നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. മിൽമയിൽ സ്റ്റോഴ്സ് പർച്ചേസ് ഓഫീസേഴ്സ് തസ്തികയിൽ ഒഴിവ്. സ്ഥിര നിയമനമാണ്. എസ്സി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാനാകുക. യോഗ്യത, ശമ്പളം തുടങ്ങിയ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഒരു ഒഴിവാണുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. 18 വയസ്സിനും 45 വയസ്സിനും ഇടയിലുള്ള പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാനാകുക. യോഗ്യത ബിരുദവും മെറ്റീരിയൽസ് മാനേജ്മെന്റിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയുമാണ്. ഇതല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള എംബിഎ ഉണ്ടായിരിക്കണം. പ്രശസ്ത സ്ഥാപനത്തിൽ നിന്നും സ്റ്റോഴ്സ് അല്ലെങ്കിൽ പർച്ചേസിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മികച്ച ശമ്പളം ലഭിക്കുന്നതായിരിക്കും. പിഎസ്സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുമ്പോൾ തന്നെ തൊഴിൽ പരിചയ സർട്ടിഫിക്കറ്റുകൾ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യണം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂലൈ 17 ആണ്. അപേക്ഷിക്കുന്നതിന് മുൻപ് വിജ്ഞാപനം വിശദമായി വായിച്ചു മനസ്സിലാക്കണം. സംസ്ഥാന സർക്കാരിന് കീഴിൽ 2000-ത്തോളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. അവയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടി അറിയാം. അപ്രന്റീസ് ട്രെയിനിങ് ആണ്. സംസ്ഥാനത്തെ വിവിധ സർക്കാർ, പൊതുമേഖലാ, സ്വകാര്യ സ്ഥാപനങ്ങളിലെ 2000-ത്തോളം ഒഴിവുകളിലേക്ക് കളമശ്ശേരി സൂപ്പർവൈസറി ഡെവലപ്മെന്റ് സെന്ററും ചെന്നൈയിലെ ദക്ഷിണമേഖല ബോർഡ് ഓഫ് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങും ചേർന്ന് 28-ാം തീയതി രാവിലെ 9 മണിക്ക് പാലക്കാട് പോളിടെക്നിക് കോളേജിൽ വെച്ച് അപ്രന്റീസുകളെ തെരഞ്ഞെടുക്കുന്നു. കൊച്ചി metro, Cochin shipyard, BPCL, Cochin refinery, FACT, DP world, KSEB, BSNL, കേന്ദ്ര പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങൾ, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്, കണ്ണൂർ എയർപോർട്ട്, ഹിന്ദുസ്ഥാൻ യൂണിലിവർ തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ പങ്കെടുക്കും. ത്രിവത്സര polytechnic diploma, BTech, BA, BSc, BCom, BBA, BCA, nursing, B Pharm, D Pharm, hotel management തുടങ്ങിയ കോഴ്സുകൾ പാസ്സായി 5 വർഷം കഴിയാത്തവർക്കും അപ്രന്റീസ് ആക്ട് പ്രകാരം പരിശീലനം ലഭിക്കാത്തവർക്കുമാണ് അവസരം. താല്പര്യമുള്ളവർ എസ്ഡി സെന്ററിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഇമെയിൽ മുഖേന ലഭിച്ച രജിസ്ട്രേഷൻ കാർഡും സർട്ടിഫിക്കറ്റുകളുടെയും മാർക്ക് ലിസ്റ്റുകളുടെയും അസലും പകർപ്പുകളും ബയോഡേറ്റയുടെ പകർപ്പുകളും സഹിതം അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. അഭിമുഖത്തിൽ പങ്കെടുക്കാൻ ഉദ്യോഗാർത്ഥികൾ സൂപ്പർവൈസറി ഡെവലപ്മെന്റ് സെന്ററിൽ 26-ന് മുൻപായി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം.